നമസ്കാരം. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന unnimukundan ചിത്രമായ Marco വെള്ളിയാഴ്ചയാണ് റിലീസായത്. The most viral film എന്ന ടാഗ് ലൈനിൽ എത്തിയ സിനിമ വൻ കളക്ഷനാണ് ആദ്യ ദിനത്തിൽ തന്നെ നേടിയത്. Scanner.com കണക്ക് പ്രകാരം unnimukundanന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ആണ് Marco നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് മികച്ച സ്വീകരണം ലഭിച്ചതോടെ വാരാന്ത്യ ദിനങ്ങളിൽ മികച്ച ബുക്കിംഗ് ആണ് ചിത്രത്തിന് ലഭിക്കുന്നത്. പ്രമുഖ ട്രാക്കർമാർ തിയേറ്ററിലെ തിരക്കും ഹൗസ്ഫുള്ളായ ഷോകളുടെ ബുക്കിംഗ് സൈറ്റിലെ സ്ക്രീൻഷോട്ടും മറ്റും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ചിത്രത്തിൽ മാർക്കോയ്ക്കായി എത്തിയ unnimukundan തന്നെ അതിവേഗം ഹൗസ്ഫുള്ളാകുന്ന ബുക്കിംഗിന്റെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ആദ്യ ദിനത്തിൽ KERALAത്തിൽ നിന്ന് 4.5 കോടിയോളം നേടിയതായാണ് വിവിധ ട്രാക്കർമാർ പുറത്തുവിട്ട വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പാൻ ഇന്ത്യൻ ബോക്സ് ഓഫീസ് ട്രാക്കർമാരായ സ്കാനിൽക്കിന്റെ കണക്കനുസരിച്ച് ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ 5 കോടിയാണ്. unnimukundanന്റെ കരിയറിൽ ബെസ്റ്റ് ഓപ്പണിംഗ് ആണ് ഈ ചിത്രത്തിലൂടെ നേടിയിരിക്കുന്നത്. ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകനായ രവി ബ്രൂസറാണ്. ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് സോണി മ്യൂസിക് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. പരുക്കൻ ഗെറ്റപ്പിൽ തികഞ്ഞൊരു ഗ്യാങ്സ്റ്റർ ലുക്കിലാണ് unnimukundan ചിത്രത്തിലെത്തുന്നത്. ആക്ഷന് വലിയ പ്രാധാന്യം ഒരുക്കിയിരിക്കുന്ന സിനിമയിലെ സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ആണ്. ചിത്രത്തിനായി 7ഓളം ഫൈറ്റ് സീക്വൻസുകളാണ് കലൈ കിങ്സ്റ്റൺ ഒരുക്കിയിരിക്കുന്നത്. നിരവധി ചിത്രങ്ങളുടെ ആക്ഷൻ കൊറിയോഗ്രാഫി നിർവഹിച്ച കലൈ കിങ്സ്റ്റൺ ഒരു കംപ്ലീറ്റ് ആക്ഷൻ ചിത്രത്തിന്റെ ഫൈറ്റ് മാസ്റ്ററായി പ്രവർത്തിക്കുന്നത് ഇതാദ്യമാണ്. unnimukundanനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, ടർബോ ഫെയിം കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തർജെ എന്നിവരും കൂടാതെ ഒട്ടേറെ പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്.